ഇരുവൃക്കകളും തകരാറിലായ യുവാവ് സുമനസ്സുകളുടെ സഹായം തേടുന്നു. കെ ചപ്പാത്ത് മരുതുംപേട്ട പുത്തൻവീട്ടിൽ മധുവിനായി നാടൊരുമിക്കുകയാണ്. ഭാര്യ വൃക്ക നൽകുവാൻ ഒരുക്കമാണ്. ശസ്ത്രക്രിയയ്ക്ക് 15 ലക്ഷത്തോളം രൂപയാണ് ആവശ്യമായുള്ളത്. നവംബർ 19-നാണ് ശസ്ത്രക്രിയ നിശ്ചയിച്ചിരിക്കുന്നത്.
ഡയാലിസിസിലൂടെ ജീവിതം നിലനിർത്തി പോരുന്ന അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ചപ്പാത്ത് മരുതുംപേട്ട പുത്തൻവീട്ടിൽ മധു സുമനസുകളുടെ സഹായം തേടുകയാണ്. വൃക്കദാനം ചെയ്യുവാൻ ഭാര്യ സരിതയും തയ്യാറെടുക്കുകയാണ്. സന്തോഷവും ഉല്ലാസപ്രദമായ ഇവരുടെ ജീവിതം തല്ലിക്കെടുത്തിയാണ് മധുവിനെ രോഗം പിടികൂടിയത്. മധുവിനുണ്ടായ രോഗത്തിലൂടെ കുടുംബം സങ്കടക്കടലായി മാറി. ചപ്പാത്ത് ടൗണിൽ 18 വർഷം ഓട്ടോറിക്ഷ തൊഴിലാളിയും കട്ടപ്പനയിൽ 5 വർഷത്തോളം സ്വകാര്യ ബസ് ഡ്രൈവറുമായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് ഈ 44-കാരനെ വൃക്കരോഗം പിടികൂടുന്നത്. രോഗം പിടികൂടുന്നത് 5 വർഷങ്ങൾക്ക് മുമ്പാണ്. കട്ടപ്പനയിലെ സർക്കാർ ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജിലും ചികിത്സ ചെയ്തു. പിന്നീട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സ മാറ്റുകയായിരുന്നു. തൊടുപുഴ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്കിടയിലാണ് ഇരു വൃക്കകളുടെയും പ്രവർത്തനം നിലച്ചതായും വൃക്ക മാറ്റിവെക്കണമെന്ന നിർദ്ദേശവും ഉണ്ടായത്.
അപ്പോൾ വൃക്ക മാറ്റിവെക്കാനുള്ള തീയതി ഡോക്ടർമാർ തന്നിട്ടുണ്ട്. 2024 നവംബർ മാസം 19-ാം തീയതിയാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഭാര്യ സരിതയാണ് ഒരു വൃക്ക കൊടുക്കുന്നത്. എന്നാൽ പോലും ഭീമമായ തുക ആശുപത്രി ചെലവിനായിട്ട്, സർജറി ചെലവിനായിട്ട് വേണ്ടി വരും. ഏതാണ്ട് 15 ലക്ഷത്തിലധികം രൂപ വേണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മധുവിനെ സംബന്ധിച്ച് അവരുടെ കുടുംബത്തെ സംബന്ധിച്ചും ഇത്രയേറെ വലിയ തുക കണ്ടെത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. മാസ് കളക്ഷൻ, നല്ലവരായ നാട്ടുകാരെ മുഴുവൻ നേരിട്ട് കണ്ട് ഒരു മാസ് കളക്ഷൻ നടത്തുവാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ മത സാമുദായിക സംഘടനകൾ, പിന്നെ NGO.
Ernakulam medical trust ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ഭാര്യ സരിതയുടെ വൃക്ക മധുവിന് ചേരും. നവംബർ 19-ന് ശസ്ത്രക്രിയ തീരുമാനിക്കുകയും ചെയ്തു. 2 വർഷം മുമ്പ് ഇതേ രോഗം പിടിപെട്ട് മധുവിന്റെ സഹോദരി മരണത്തിന് കീഴ്പ്പെട്ടിരുന്നു. ശസ്ത്രക്രിയ നടത്തി വൃക്ക ദാതാവിൽ നിന്നും വൃക്ക വെച്ച് പിടിപ്പിക്കണമെങ്കിൽ 15 ലക്ഷത്തോളം രൂപ ചെലവാകും. ഇതിനായി ഈ നിർധന കുടുംബത്തിന് യാതൊരു മാർഗവുമില്ല. മധുവിന്റെ ജീവൻ നിലനിർത്താൻ ഒരു നാടൊന്നാകെ ഇപ്പോൾ കൈകോർക്കുകയാണ്. ചികിത്സാനിധി സ്വരൂപിക്കാൻ ചപ്പാത്ത് കേന്ദ്രീകരിച്ച് കനിവ് 2024 മധുമോൻ ചികിത്സാനിധിയും രൂപീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയായാണ് ചികിത്സാനിധി രൂപീകരിച്ചിരിക്കുന്നത്. ഈ മാസം 13 ഞായറാഴ്ച ഒറ്റ ദിവസം കൊണ്ട് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലാകമാനം പണം കണ്ടെത്തുവാൻ ഒരുങ്ങുകയാണ് സംഘാടകർ. ഇതിനു പുറമെ കേരള ഗ്രാമീൺ ബാങ്ക് ഉപ്പുതറ ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. 40391101143038, IFSC code KLGB0040391 എന്നീ അക്കൗണ്ട് നമ്പറും തുറന്നിട്ടുണ്ട്. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.